ഒന്നര മത്തി നൂറ്, ഒന്നര മത്തി നൂറ്. ഇതാ വതാ, വരിക വരിക വരിക. ഇതാ ഒന്നര കിലോ മത്തി നൂറ്.
പ്രിയമുള്ളവരെ, calicat fish meen kada മൂന്ന് മണിക്ക് മൂന്നര മണിക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മുടെ അങ്ങാടിയിൽ അൽമാസ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. വയനാടൻ നൗഷാദിൻ്റെതാണ് മീൻ. എന്തായാലും വൈകുന്നേരങ്ങളിലാണ് മീൻ കൊണ്ടുവരുന്നത് എന്നാണ് പറയാൻ കഴിഞ്ഞത്. എങ്ങനെ എന്നുള്ള വിവരങ്ങൾ നൗഷാദ് തന്നെ പറയട്ടെ. എപ്പോൾ തുറക്കും, എപ്പോൾ മീൻ എത്തും എന്നുള്ളത്. അടിപൊളി ഫ്രഷ് മീന എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പാകത്തെ വിലക്കനുസരിച്ച് നമ്മുടെ കരുവാരകുണ്ടിലൊക്കെ ഇപ്പോൾ സുലഭമായി മീൻ കടകളൊക്കെ വരുന്നുണ്ട്, വരട്ടെ. എന്തായാലും നമുക്കിതിൻ്റെ വിവരങ്ങൾ എങ്ങനെയൊക്കെ എന്താ എന്നുള്ളത് നൗഷാദ് തന്നെ പറയട്ടെ. ഇവിടെ ഒരു കാലിക്കറ്റ് ഫ്രഷ് മീനിന്റെ ഓണർമാരാരാ എന്താ നമുക്ക് അറിയണ്ട. നമ്മള് ആസിഫ് ഒന്ന് മാറി കാസർഗോഡ്. അപ്പോ നമ്മളെ നൗഷാദാണ്. നൗഷാദേ, എങ്ങനെയാണ് ഇപ്പൊ നമ്മളെ ഈ സാധനങ്ങളായ മീൻ എങ്ങനെയാണ് കൊണ്ടുവരാ, എപ്പോഴാണ് തുറക്കണത്, എങ്ങനെയാ പറഞ്ഞ?
ആ അതായത് ഇത് നമ്മൾ വൈകിട്ട് ഒരു മൂന്ന് മണിക്കാണ് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫ്രഷ് മീൻ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരും, അത് വിൽക്കും.
മൂന്ന് മണിക്ക്.
സാധാ ഒരു മര്യാദ വിലയിൽ, ഒരു പാകത്തെ വിലയിൽ വിൽക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ
അമിതമായ വില ഈടാക്കാതെ പാകത്തെ വിലയിൽ ഫ്രഷ് മീൻ വിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
എത്ര മണിക്കാ?
വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നമ്മളെ പരിചയം വെച്ചിട്ട് നമ്മൾ ഇവിടെ എല്ലാ നിലക്കും നമ്മൾ മീൻ കൊണ്ടുവന്ന് വിൽക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
ആ
ഇത്രയും കാലമായിട്ട് നമ്മൾ ഇവിടെ ഒരു കച്ചവടത്തിന് മുന്നിൽ വന്നിട്ടില്ല.
ആ
വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ ഏതായാലും നല്ല നിലക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് എത്ര മണിക്കാ നമ്മൾ?
നമ്മളൊരു മൂന്ന് മണിക്ക് നാല് മണി ഇടയിലായിട്ട് എത്തും.
മൂന്ന് മണി നാല് മണിയിലായിട്ട്.
ഇടയിലായിട്ട് എത്തും.
അത് ലീവ് ഉണ്ടോ? അത് ഏത് ദിവസം?
വെള്ളിയാഴ്ച ലീവാണ്.
വെള്ളിയാഴ്ച ലീവാണ്.
വെള്ളിയാഴ്ച ലീവാണ്.
എല്ലാ ദിവസങ്ങൾക്കും സാധനമുണ്ട്.
എല്ലാ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും.
അത് നമ്മൾ മാർക്കറ്റിനനുസരിച്ച് ആക്കാറല്ലേ?
അതെ, മാർക്കറ്റ് നിലവാരത്തിനനുസരിച്ച് കൊടുക്കും.
കൊടുക്കും.
കൊടുക്കും. നമ്മളെ കൊണ്ട് കിട്ടുന്ന മാതിരി നമ്മൾ കുറച്ച് കൊടുക്കും.
അതുപോലെ
വില കൂടുമ്പോ നേരിയ വർധനവുണ്ടാവും, കുറയുമ്പോ അതിനനുസരിച്ച് കുറക്കും.
ഓക്കെ. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്?
എല്ലാവരും വരിക, സഹകരിക്കുക, മത്സ്യം വാങ്ങി നോക്കുക, എന്താ പിന്നെ നമ്മളെ മത്സ്യത്തിന്റെ ഗുണമേന്മ എന്താണെന്ന് നോക്കുക. വേറൊന്നുമില്ല, അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. നമ്മളോട് സഹകരിക്കുക.
ഓക്കെ ഓക്കെ. നമ്മളെ നൗഷാദ് പറഞ്ഞ മാതിരി തന്നെയാണ് സാധനം. ഫ്രഷ് മീനുകളാണ്. എവിടെ സ്ഥാപനം എന്ന് ചോദിച്ചാല് നമ്മുടെ അൽമാസ് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇലായ ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ നമ്മുടെ കാൻഗാഹ്, അതിന്റെയൊക്കെ നേരെ മുന്നിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ നൗഷാദുമായി ബന്ധപ്പെടുക. അതെന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കും.
ചെമ്മീൻ എന്താ അത്ര വില?
ഏ, ചെമ്മീനോ? മുന്നൂറ്. ആദായമുണ്ട്.